നമസ്കാരം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം ഷഡധികശതതമ സർഗഃ 106-ാം സർഗത്തിലെ 25 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. 26 തുടങ്ങി 35 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം 26. ഇഹൈവ ത്വാഭിഷിഞ്ചന്തു സർവാ പ്രകൃതയഃ സഹ ഋത്വിജഃ സവസിഷ്ടാച്ഛ മന്ത്രവിന്മന്ത്രകോവിദാഃ. അഭിഷിക്തസ്ത്വമസ്മാഭിർ അയോധ്യാം പാലനെ വ്രജ വിജിത്യ തരസാ ലോകാൻ മരുദ്ഭിരിവ വാസവഃ. ഋണാനി തൃണ്യപാകുർവൻ ദുർഹൃദഃ സാധു നിർദഹൻ സുഹൃദസ്തപർപ്പയൻ കാമൈസ്ത്വമേവാത്രാനുശാധി മാം. ഋണാനി തൃണ്യപാകുർവൻ ദുർഹൃദഃ സാധു നിർദഹൻ സുഹൃദസ്തർപയൻ കാമൈസ്ത്വമേവാത്രാനുശാധി മാം. അദാര്യമുദിതാ സന്തു സുഹൃദസ്തേഭിഷേചനെ അദ്യ ഭീതാ പലായന്തു ദുഷ്പ്രദാസ്തേ ദിശോ ദശഃ. ആക്രോശം മമ മാതൃച്ഛ പ്രമൃജ്യ പുരുഷർഷഭ അദ്യ തത്ര ഭവന്തം ച പിതരം രക്ഷ കിൽബിഷാദ.
ശിരതാസ്ത്വാഭിയാചേഹം കുരുഷ്വ കരുണാം മയി ബാന്ധവേഷു ച സർവേഷു ഭൂതേഷു മഹേശ്വരഃ. അഥവാ പൃഷ്ഠതഃ കൃത്വാ വനമേവ ഭവാനിതഃ ഗമിഷ്യതി ഗമിഷ്യാമി ഭവതാ സാർത്ഥമപ്യഹം. തഥാപി രാമോ ഭരതേന താം യഥാ പ്രസാദ്യമാനശിരസാ മഹീപതി ന ചൈവ ചക്രേ ഗമനായ സത്വവാൻ മതിം പൃഥുസ്തദ് വചനേ പ്രതിഷ്ഠിതഃ. തദദ്ഭുതം സ്ഥൈര്യമവേക്ഷ്യ രാഘവേ സമം ജനോ ഹർഷമവാപ ദുഃഖിതഃ. ന യാത്യയോധ്യാമിതി ദുഃഖിതോഭവത് സ്ഥിരപ്രതിജ്ഞത്വമവേക്ഷ്യ ഹർഷിതഃ. തമൃത്വിജോ നൈകമയൂഥവല്ലഭാത് തഥാ വിസംജ്ഞാശ്രുകലാച്ഛമാതരഃ തഥാ ബ്രുവാണാം ഭരതം പ്രതുഷ്ടുവോ പ്രണമ്യ രാമം ജയയാചിരേ സഹ. 106-ാമത്തെ സർഗം സമാപിച്ചു. ഇനി ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥമൊന്ന് നോക്കാം. ഭരതൻ പിന്നെയും തൻ്റെ ദുഃഖം കൊണ്ടും നിരാശ കൊണ്ടും രാമനോട് രാജ്യഭാരമേൽക്കാൻ അപേക്ഷിക്കുകയാണ്. ഈ ഗുണഗണങ്ങളെല്ലാമുള്ള ഭവാൻ രാജ്യം ഭരിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? ഈ ബാലനായ ഞാൻ എങ്ങനെ രാജ്യം ഭരിക്കും? നമ്മുടെ അച്ഛൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നൊക്കെ വീണ്ടും അച്ഛനെ കുറ്റപ്പെടുത്തി ഭരതൻ തൻ്റെ സങ്കടം കൊണ്ട് രാമനോട് ഓരോ ദുഃഖങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. 106-ാം സർഗത്തിലെ 26-ാമത്തെ ശ്ലോകം. ഇഹൈവ ത്വാഭിഷിഞ്ചന്തു സർവ പ്രകൃതയ സഹ ഋത്വിജ സവസിഷ്ടാച്ഛ മന്ത്രവിന്മന്ത്രകോവിദാഹ. എല്ലാ പൗരമുഖ്യന്മാരും ഋത്വിക്കുകളും മന്ത്രജ്ഞരും മന്ത്രനിപുണരും ചേർന്ന് ഇവിടെ തന്നെ അങ്ങയെ അഭിഷേകം ചെയ്യാൻ അങ്ങ് അനുവദിക്കുക. ശ്ലോകം 27. അഭിഷിക്തസ്ത്വമസ്മാഭിർ അയോധ്യാം പാലനേ വ്രജ വിജിത്യ തരസാ ലോകാൻ മരുദ്ഭിരിവ വാസവഃ. ലോകങ്ങളെ മുഴുവൻ കീഴടക്കിയതിന് ശേഷം മരുത്തുക്കൾ ഇന്ദ്രനെ എന്ന പോലെ അങ്ങ് ഞങ്ങളാൽ അഭിഷിക്തനായതിനു ശേഷം അയോധ്യാപാലനത്തിനായി പുറപ്പെടുക. ശ്ലോകം 28. ഋണാനി ത്രീണ്യപാകുർവൻ ദുർഹൃദ സാധു നിർദഹൻ സുഹൃദസ്തർപ്പയൻ കാമൈസ്ത്വമേവാത്രാനുശാധിമാം. മൂന്ന് ഇർണങ്ങളും വീട്ടി, ദേവന്മാർക്കും പിതൃക്കൾക്കും ഋഷിമാർക്കുമുള്ള ഇർണങ്ങൾ, ദുഷ്ടന്മാരെ ഇല്ലാതാക്കി സുഹൃത്തുക്കളെ ഇഷ്ടങ്ങൾക്കൊത്ത് സന്തർപ്പണം ചെയ്ത് അങ്ങ് എന്നെയും കാത്തരുളിയാലും. ശ്ലോകം 29. അദാര്യമുദിതാ സന്തു സുഹൃസ്തേഭിഷേചനെ അദ്യ ഭീതാ പലായന്തു ദുഷ്പ്രദാസ്തേ ദിശോ ദശഃ. ആര്യ, ഇന്ന് അങ്ങയുടെ സുഹൃത്തുക്കൾ അഭിഷേചന കർമ്മത്താൽ സന്തോഷിക്കട്ടെ. ഇന്ന് അങ്ങയുടെ മാറ്റാർ പേടിച്ച് 10 ദിക്കുകളിലേക്കും പലായനം ചെയ്യട്ടെ. ശ്ലോകം 30. ആക്രോശം മമ പാതൃച്ഛ പ്രമൃജ്യ പുരുഷർഷഭ അദ്യ തത്ര ഭവന്തം ച പിതരം രക്ഷകിൽബിഷാദ്. ശ്ലോകം 30-ന്റെ അർത്ഥം, എൻ്റെ അമ്മയ്ക്കുണ്ടായ ദുഷ്പേര് മായ്ച്ചു കളഞ്ഞിട്ട് അല്ലയോ പുരുഷശ്രേഷ്ഠ, നമ്മുടെ പിതാവിൻ്റെ പാപത്തിൽ നിന്ന് അദ്ദേഹത്തെയും രക്ഷിച്ചാലും. ശ്ലോകം 31. ശിരസാസ്ത്വാഭിയാചേഹം കുരുഷ്വ കരുണാം മയി ബാന്ധവേഷു ച സർവേഷു ഭൂതേഷു മഹേശ്വരഃ. ഞാൻ ശിരസ് നമിച്ച് യാചിക്കുന്നു, എന്നിൽ കരുണ ചെയ്താലും. അതുപോലെ എല്ലാ ബന്ധുക്കളിലും മഹേശ്വരൻ ഭൂതങ്ങളിലെന്ന പോലെ അവിടുന്ന് കരുണ ചെയ്താലും. ശ്ലോകം 32. അഥവാ പൃഷ്ഠത കൃത്വാ വനമേവ ഭവാനിതഃ ഗമിഷ്യതി ഗമിഷ്യാമി ഭവതാ സാർത്ഥമപ്യഹം. ഇത് തിരസ്കരിച്ച് ഭവാൻ വനത്തെ തന്നെ വരിക്കുകയാണെങ്കിൽ അങ്ങയുടെ കൂടെ ഞാനും വനത്തെ തന്നെ പ്രാപിക്കും. ശ്ലോകം 33. തഥാപി രാമോ ഭരതേന താമ്യത പ്രസാദ്യമാനശിരസാ മഹീപതിഃ ന ചൈവ ചക്രേ ഗമനായ സത്വവാൻ മതിം പൃഥുസ്തദ് വചനേ പ്രതിഷ്ഠിതഃ.
ഭരതൻ ദുഃഖിക്കുന്നവനായി ഇപ്രകാരം തലകുനിച്ച് തൊഴുത് അഭ്യർത്ഥിച്ചിട്ടും സത്വവാനായ മഹീപതി പിതാവിൻ്റെ വചനത്തിൽ തന്നെ ഉറച്ചു നിന്നു. തിരിച്ചു പോവാൻ ഒരുമ്പെട്ടില്ല. ശ്ലോകം 34. തദദ്ഭുതം സ്ഥൈര്യമവേക്ഷ്യ രാഘവേ സമം ജനേ ഹർഷമവാപ ദുഃഖിതഃ നയാത്യയോധ്യാമിതി ദുഃഖിതോഭവത് സ്ഥിരപ്രതിജ്ഞത്വമവേക്ഷ്യ ഹർഷിതഃ. അത്യത്ഭുതകരമായ മനസ്ഥൈര്യം കണ്ടിട്ട് ജനങ്ങൾക്ക് ഒരേ സമയം ദുഃഖവും ഹർഷവുമുണ്ടായി. അയോധ്യയിലേക്ക് അദ്ദേഹം തിരികെ വരില്ലെന്നതിൽ തീവ്ര ദുഃഖം, സ്ഥിരപ്രതിജ്ഞത്വം കണ്ടിട്ട് ആത്മഹർഷവും അവർക്ക് തോന്നി. അയോധ്യയിലേക്ക് തിരികെ വരികില്ലെന്നതിൽ അവർക്ക് വലിയ ദുഃഖമുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ സ്ഥിരപ്രതിജ്ഞത്വ ഭാവം കണ്ടിട്ടവർക്ക് വളരെ സന്തോഷവുമുണ്ടായി. ശ്ലോകം 35, 106-ാമത്തെ സർഗത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. തമൃത്വിജോ നൈകമയൂഥവല്ലഭ സ്തഥാ വിസപ്ഞാശ്രുകലാച്ഛമാതരഃ തഥാ ബ്രുവാണം ഭരതം പ്രതുഷ്ടുവുഃ പ്രണമ്യ രാമം ജയയാചിരേ സഹ. ഋത്വിക്കുകളും പൗരസംഘ നേതാക്കളും മനംകെട്ട് കണ്ണീർ പൊഴിച്ചു കരയുന്ന അമ്മമാരും അപ്രകാരം കരഞ്ഞപേക്ഷിച്ചു കൊണ്ടിരുന്ന ഭരതനെ വളരെ കൊണ്ടാടി. രാമനെ പ്രണമിച്ചും കൊണ്ട് ഭരതനൊപ്പം അർത്ഥന ചെയ്യുകയും ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.